Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഖത്തറിൽ നടന്ന ഹയർ എഡ്യൂക്കേഷൻ ക്വാളിറ്റി അഷ്വറൻസിന്റെ ജി സി സി ഉദ്യോഗസ്ഥരുടെ രണ്ടാം യോഗത്തിൽ ഒമാൻ പങ്കെടുത്തു. ഒമാനെ പ്രതിനിധീകരിച്ച് Oman Authority for Academic Accreditation and Educational Quality Assurance ആണ് സംബന്ധിച്ചത്. പൊതു താൽപര്യമുള്ള നിരവധി വിഷയങ്ങളാണ് ചർച്ച ചെയ്തത്. രണ്ട് ദിവസത്തെ ഔദ്യോഗിക സന്ദർശനം പൂർത്തിയാക്കി സുൽത്താൻ തുർക്കിയിൽ നിന്നും തിരിച്ചെത്തി. സുൽത്താന്റെ സന്ദർശനത്തിന്റെ ഭാഗമായി ഒമാനും തുർക്കിയും തമ്മിൽ പത്ത് സുപ്രധാന കരാറുകളിലാണ് ഒപ്പുവെച്ചത്. അങ്കാറയിലെ പ്രസിഡൻഷ്യൽ കോംപ്ലക്സിൽ തുർക്കിയ പ്രസിഡന്റ് റജബ് ത്വയ്യിബ് ഉർദുഗാനുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് സഹകരണ കരാറുകളിൽ എത്തിയത്. സംയുക്ത നിക്ഷേപവും ആരോഗ്യവും സംബന്ധിച്ച രണ്ട് കരാറുകളിലും രാഷ്ട്രീയ ആലോചനകൾ, നിക്ഷേപ പ്രോത്സാഹനം, കൃഷി, മത്സ്യം, മൃഗം, ജലസമ്പത്ത്, തൊഴിൽ സംരംഭകത്വം, ചെറുകിട ഇടത്തരം സംരംഭങ്ങൾ, കേന്ദ്ര ബാങ്കുകൾ തമ്മിലുള്ള സഹകരണം, സാംസ്കാരിക സഹകരണം എന്നിവയെക്കുറിച്ചുള്ള എട്ട് ധാരണാപത്രങ്ങളിലുമായി ഒപ്പുവെച്ചിട്ടുണ്ട്. റജബ് ത്വയ്യിബ് ഉർദുഗാനുമായി നടത്തിയ ക്രിയാത്മകമായ ചർച്ചകളിലും കൂടിയാലോചനകളിലും സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് സംതൃപ്തി പ്രകടിപ്പിക്കുകയും ചെയ്തു. ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിന്റെ തുർക്കി സന്ദർശനത്തിന്റെ ഭാഗമായി പരസ്പരം ആദരവുകൾ രാഷ്ട്രത്തലവന്മാർ കൈമാറി. പ്രസിഡൻഷ്യൽ കോംപ്ലക്സിൽ നടന്ന ചടങ്ങിൽ സുൽത്താൻ തുർക്കി പ്രസിഡന്റ് റജബ് ത്വയ്യിബ് ഉർദുഗാന് ഒമാന്റെ ഏറ്റവും ഉന്നത അധികാരമായ അൽ സയ്യിദ് ഓർഡറാണ് സമ്മാനിച്ചത്. പ്രസിഡന്റിനെ അഭിനന്ദിച്ചും ഇരു രാജ്യങ്ങളെയും അവരുടെ ജനങ്ങളെയും ബന്ധിപ്പിക്കുന്ന ആഴത്തിൽ വേരൂന്നിയ സൗഹൃദ ബന്ധത്തിന്റെയും പ്രകടനമായാണ് പുരസ്കാരം നൽകിയത്. തുർക്കിയുടെ ഏറ്റവും മഹത്തായ ആദരവായ ഓർഡർ ഓഫ് the state ആണ് സുൽത്താന് പ്രസിഡന്റ് നൽകിയത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വിപുലമായ ബന്ധങ്ങളുടെ അംഗീകാരമായിട്ടാണ് ഈ ആദരവ് സമ്മാനിച്ചത്. തുർക്കി പ്രസിഡന്റ് അങ്കാറയിലെ പ്രസിഡൻഷ്യൽ കോംപ്ലക്സിൽ സുൽത്താന് ഔദ്യോഗിക അത്താഴ വിരുന്നും സംഘടിപ്പിച്ചു. സുൽത്താനെ അനുഗമിക്കുന്ന ഔദ്യോഗിക പ്രതിനിധി സംഘത്തിലെ അംഗങ്ങൾ, തുർക്കി മന്ത്രിമാരും മുതിർന്ന ഉദ്യോഗസ്ഥരും ചടങ്ങിൽ പങ്കെടുത്തു. മസ്കറ്റ് ഗവർണറേറ്റിലെ ഒരു ഇന്ത്യൻ സ്കൂൾ പരിസരത്ത് നിന്നും അപരിചിതർ വിദ്യാർത്ഥിയെ വിളിച്ചു കൊണ്ടുപോകാൻ ശ്രമിച്ചു എന്ന തരത്തിലുള്ള പ്രചാരണം സ്കൂൾ അധികൃതർ നിഷേധിച്ചു. ക്ലാസ് കഴിഞ്ഞ് സ്കൂൾ ബസ്സിനരികിലേക്ക് പോവുകയായിരുന്ന കുട്ടിയെ വിളിച്ച് രക്ഷിതാവ് പറഞ്ഞയച്ചതാണെന്നും വാഹനത്തിൽ കയറാനും അപരിചിതർ ആവശ്യപ്പെടുന്നു എന്ന തരത്തിലായിരുന്നു സന്ദേശങ്ങൾ പ്രചരിച്ചത്. സാമൂഹിക മാധ്യമങ്ങളിലും ഇത് വ്യാപകമായി പ്രചരിച്ചതോടെ രക്ഷിതാക്കളിലും ആശങ്ക ഉയർന്നിരുന്നു. എന്നാൽ ഈ സാഹചര്യത്തിന്റെ പ്രചരണത്തിന്റെ നിജസ്ഥിതി പരിശോധിച്ച സ്കൂൾ അധികൃതർ ഇത്തരത്തിൽ ഒരു സംഭവം ഉണ്ടായിട്ടില്ലെന്ന് കണ്ടെത്തുകയും ഇത് രക്ഷിതാക്കളെ അറിയിക്കുകയും ചെയ്തു. സ്കൂളിന്റെ ചുറ്റുഭാഗങ്ങളിലെയും സി സി ടി വി ക്യാമറകളിലെ ദൃശ്യങ്ങൾ അധികൃതർ പരിശോധിച്ചു.
എന്നാൽ സ്കൂൾ പരിസരത്ത് നിന്നും പറയപ്പെടുന്ന തരത്തിലുള്ള ഏതെങ്കിലും സംഭവങ്ങൾ നടന്നതായി കണ്ടെത്താൻ സാധിച്ചിട്ടില്ലെന്നും ബന്ധപ്പെട്ട രക്ഷിതാക്കളെയും ഈ വിഷയം ബോധ്യപ്പെടുത്തിയതായും പ്രിൻസിപ്പൽ രക്ഷിതാക്കൾക്ക് അയച്ച സർക്കുലറിൽ പറയുന്നു. സ്കൂളിലും പരിസരങ്ങളിലും വിദ്യാർത്ഥികളുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് ആവശ്യമായ വിവിധ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും സർക്കുലറിൽ കൂട്ടിച്ചേർത്തു. ഇതിന്റെ ഭാഗമായി സി സി ടി വി ക്യാമറകൾ സ്കൂളിന്റെ സമീപ പ്രദേശങ്ങളിൽ ഉൾപ്പെടെ സ്ഥാപിച്ചിട്ടുണ്ട്. സുരക്ഷ സ്കൂൾ മുൻതൂക്കം നൽകുന്നതായും സർക്കുലറിൽ വ്യക്തമാക്കി. അതേസമയം തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കരുതെന്നും ഏതെങ്കിലും തരത്തിലുള്ള ആശങ്കകൾ ഉണ്ടെങ്കിൽ സ്കൂൾ അഡ്മിനിസ്ട്രേഷനെ ബന്ധപ്പെടാൻ മടിക്കേണ്ടതില്ലെന്നും പ്രിൻസിപ്പൽ സർക്കുലറിൽ വ്യക്തമാക്കി. രാജ്യത്ത് അവധി ദിവസങ്ങളിൽ പൊതുഗതാഗതം ആശ്രയിക്കുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നു. ഒമാൻ ദേശീയ ദിനത്തോടനുബന്ധിച്ചുള്ള അവധിക്കാലത്ത് ഇത്തവണ മോസലാത്ത് സർവീസുകൾ എഴുപത്തൊന്നായിരത്തിലേറെ പേർ ഉപയോഗപ്പെടുത്തിയതായി ദേശീയ ഗതാഗത കമ്പനി റിപ്പോർട്ട് ചെയ്തു. അറുപത്തയ്യായിരത്തി നാനൂറിലധികം പേർ ബസ്സിലും അയ്യായിരത്തി തൊള്ളായിരത്തിലധികം പേർ ഫെറിയിലും യാത്ര ചെയ്തു. നവംബർ ഇരുപത്തിരണ്ടിന് മാത്രം പതിനാലായിരത്തി നാനൂറിലധികം യാത്രക്കാർ ബസ് സർവീസുകൾ ഉപയോഗിച്ചു. അവരിൽ ഏഴായിരത്തി അഞ്ഞൂറ് പേർ Ruwi Muscat international airport Mabela റൂട്ടിൽ യാത്ര ചെയ്തവരാണ്. മോസലാത്തിന്റെ ഫെറി സർവീസുകളിൽ ഈ കാലയളവിൽ ആയിരത്തി ഇരുന്നൂറ്റി പതിനേഴ് വാഹനങ്ങൾ കടത്തി. അവധിക്കാലം മൊത്തം മുന്നൂറ്റി നാൽപ്പത്തഞ്ച് പോയിന്റ് ഏഴ് ടൺ ചരക്കാണ് നീക്കിയത്. ഷന്നാ മസീറ റൂട്ടിൽ മാത്രം ആയിരത്തി എഴുന്നൂറിലധികം യാത്രക്കാർ സഞ്ചരിച്ചതായും മോസലാത്ത് പുറത്തുവിട്ട കണക്കുകൾ സൂചിപ്പിക്കുന്നു. ഒമാന്റെ വിവിധ ഭാഗങ്ങളിൽ മഴ ലഭിച്ചു. വടക്കൻ ഗവർണറേറ്റുകളിലാണ് ഭാഗികമായി മഴ പെയ്തത്. വെള്ളിയാഴ്ച രാവിലെയോടെ ആരംഭിച്ച മഴ വൈകിട്ടും തുടരുകയായിരുന്നു. അതുപോലെ തന്നെ വിവിധ വിലായത്തുകളിൽ വാദികൾ നിറഞ്ഞൊഴുകി. ഇവ മുറിച്ചു കടക്കരുതെന്നും ജാഗ്രത പാലിക്കണമെന്നും അധികൃതർ നിർദ്ദേശിച്ചു. സമായിൽ, നഖൽ, റുസ്താഖ് തുടങ്ങിയ സ്ഥലങ്ങളിലാണ് ഭേദപ്പെട്ട മഴ ലഭിച്ചത്. വാദികളിൽ വെള്ളം കുത്തിയൊലിച്ചു പോകുന്നതിന്റെ വീഡിയോകൾ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. അതേസമയം രാജ്യത്ത് ശക്തമായ കാറ്റിനും മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് ഒമാൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഞായറാഴ്ച വരെ കാറ്റും മഴയും തുടരും. വിദേശ രാഷ്ട്രങ്ങളിലെയോ അന്താരാഷ്ട്ര പെർമിറ്റുള്ളതോ ആയ ലൈസൻസുമായി ഒമാനിൽ വാഹനമോടിക്കുന്ന വിനോദസഞ്ചാരികൾക്കും സന്ദർശകർക്കും റോയൽ ഒമാൻ പോലീസ് മാനദണ്ഡങ്ങളുമായി രംഗത്ത്. ടൂറിസം, ട്രാൻസിറ്റ് ആവശ്യങ്ങൾക്കെത്തുന്നവർക്ക് മാത്രമാണ് വിദേശ ലൈസൻസുമായി ഒമാനിൽ വാഹനമോടിക്കാൻ സാധിക്കുക. മൂന്ന് മാസത്തിൽ കൂടുതൽ കാലാവധിയുള്ള ലൈസൻസ് ആയിരിക്കണം. അതേസമയം രാജ്യത്തെത്തുന്ന സന്ദർശകർക്കും വിനോദസഞ്ചാരികൾക്ക് സ്വന്തം രാജ്യത്തെ ലൈസൻസ് ഉപയോഗിച്ച് ഒമാനിൽ വാഹനം ഓടിക്കാമെന്ന ഉത്തരവ് കഴിഞ്ഞ വർഷമാണ് റോയൽ ഒമാൻ പോലീസ് പുറത്തിറക്കിയത്. ഇന്റർനാഷണൽ ലൈസൻസ് ഇല്ലെങ്കിൽ സ്വന്തം രാജ്യത്തെ ലൈസൻസ് ആയാലും മതിയെന്ന് ആർ ഒ പി ഉത്തരവിൽ പറയുന്നു.
രാജ്യത്ത് പ്രവേശിച്ച് മൂന്ന് മാസം വരെ സന്ദർശകനോ ടൂറിസ്റ്റിനോ സ്വന്തം രാജ്യത്തെ ലൈസൻസ് ഉപയോഗിച്ച് വാഹനമോടിക്കാം. വിനോദസഞ്ചാര മേഖലയിൽ വലിയ മാറ്റങ്ങളും സഞ്ചാരികളുടെ ഒഴുക്കും ഈ തീരുമാനം കാരണമായി ഉണ്ടാകുമെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. വാഹനം വാടകയ്ക്ക് നൽകുന്ന വ്യാപാര മേഖലയ്ക്കും ഈ നടപടി ഉണർവേകിയിരുന്നു. ഇതുവഴി മേഖലയിൽ വ്യവസായവും വർദ്ധിച്ചു വരുന്നതായി റെന്റ് എ കാർ സ്ഥാപനങ്ങൾ നടത്തുന്നവർ അഭിപ്രായപ്പെട്ടു. വിനോദസഞ്ചാരികൾ ധാരാളമായി എത്തുന്ന ഒമാൻ പോലെയുള്ള രാജ്യത്തിന് ഏറെ മുതൽക്കൂട്ടാകുന്നതാണ് പുതിയ നിയമം. സുൽത്താനേറ്റിലെ റോഡുകൾ സുരക്ഷിതവും ലോകോത്തര നിലവാരത്തിലുമുള്ളതുമായതിനാൽ ഏത് രാജ്യക്കാരനും എളുപ്പമായി വാഹനമോടിക്കാൻ സാധിക്കും. കാഴ്ചകളാലും വിനോദസഞ്ചാര പ്രവർത്തനങ്ങളാലും സമ്പന്നമായ ഒമാനിലുടനീളം ചുറ്റി സഞ്ചരിക്കാൻ ഇതിലൂടെ വിനോദസഞ്ചാരികൾക്ക് സാധിക്കും. നൂറ്റിമൂന്ന് രാജ്യങ്ങളിലെ പൗരന്മാർക്ക് വിസയില്ലാതെ പതിനാല് ദിവസത്തേക്ക് ഒമാൻ സന്ദർശിക്കാൻ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ആർ ഒ പി അനുമതി നൽകിയിരുന്നു. ഇതും വിനോദസഞ്ചാര മേഖലയ്ക്ക് വലിയ മാറ്റങ്ങളുണ്ടാക്കി. മുൻകൂർ ഹോട്ടൽ ബുക്കിംഗ്, ആരോഗ്യ ഇൻഷുറൻസ്, മടക്ക ടിക്കറ്റ് അടക്കമുള്ള നിബന്ധനകൾ പാലിച്ചാലാണ് വിസയില്ലാതെ ഇത്തരത്തിൽ സന്ദർശിക്കാൻ സാധിക്കുക. ഒമാൻ സാംസ്കാരിക കായിക യുവജന മന്ത്രാലയം മത്രയിൽ സംഘടിപ്പിക്കുന്ന റനീൻ സമകാലിക കലാമേള ഇന്ന് സമാപിക്കും. റനീന്റെ പ്രഥമ പതിപ്പാണ് മത്രയുടെ വിവിധ ഭാഗങ്ങളിലായി അരങ്ങേറുന്നത്. മത്ര പോലീസ് സ്റ്റേഷൻ പരിസരം, ബൈത്തൽ ഖൂരി, ബൈത്തൽ ഖഞ്ചി, മത്ര കോട്ട എന്നിവിടങ്ങളിലായി വ്യത്യസ്ത പരിപാടികൾ അരങ്ങേറുന്നുണ്ട്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഇരുപതോളം കലാകാരന്മാരാണ് റനീനിന്റെ ഭാഗമായത്. സമാപന ദിവസമായ ഇന്ന് കൂടുതൽ സന്ദർശകരെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വ്യത്യസ്ത കലാപരിപാടികളും പ്രദർശനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. വാസ്തുവിദ്യാ പൈതൃകത്തിന്റെ സമകാലിക വ്യാഖ്യാനം, നഗരത്തിന്റെ സവിശേഷ സ്വഭാവവും ഒമാനിലെ. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.